ആർഭാടമായ 9 ദിവസത്തെ വിവാഹ ചടങ്ങുകളാണ് റോബിൻ ആരതി കല്യാണത്തിന്റെ പ്രത്യേകത. ഓരോ വ്യത്യസ്തമായ രീതിയിലെ ചടങ്ങുകളാണ് ഇരുവരും ചെയ്ത് കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹ വാർത്തയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന് നമുക്ക് അസംശയം പറയാൻ സാധിക്കും. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഇരുവരുടെയും വാർത്തകൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. തന്റെ വിവാഹ നിശ്ചയം മുതൽ വിവാഹം വരെ എല്ലാം ഒറ്റയ്ക്ക് നടത്തിയെടുത്ത പെൺകുട്ടിയാണ് ആരതി. ആരതിക്കതിന് കയ്യടി നൽകിയേ സാധിക്കൂ. റോബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വസ്ത്രം പോലും ഇപ്പോൾ തീരുമാനിച്ചതും ചെയ്തു കൊടുത്തതുമെല്ലാം ആരതിയാണ്. ആരതിയുടെ എല്ലാ സാരികളും അതുപോലെയുള്ള എല്ലാ വസ്ത്രങ്ങളും ഡിസൈൻ ചെയ്തത് ആരതി തന്നെയാണ്. സാരി മാത്രം എംലോഫ്റ്റിൽ നിന്ന് എടുത്തുവെങ്കിലും ബ്ലൗസ് ഉൾപ്പെടെ അതിലെ സ്റ്റിച്ചിങ് ഉൾപ്പെടെ അതിന്റെ എല്ലാ ഡിസൈനിങ്ങും താനാണ് ചെയ്തതെന്ന് ആരതി അഭിമാനപൂർവ്വം പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇപ്പോൾ ആരതിയുടെ അച്ഛൻ ഓഡി Car സമ്മാനമായി ആരതിക്ക് നൽകിയത്. ഡ്രൈവിങ്ങിനോട് വളരെയധികം ഇഷ്ടമുള്ളൊരു പെൺകുട്ടി. ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയാതെ ബിഗ് ബോസ് കാണാതെ ഡോക്ടർ റോബിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയ പെൺകുട്ടി. 2 വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ അതേ റോബിനെ തന്നെ വിവാഹം കഴിച്ചിരിക്കുന്നു. വിധി എന്നല്ലാതെ എന്ത് പറയാം. ലക്ഷങ്ങൾ മാസ വരുമാനമായി നേടുന്ന പൊടീസ് ബൊട്ടീക്ക്, അതുപോലെ തന്നെ പൊടിക്ക് സ്വന്തമായുള്ള പല ബിസിനസ് മേഖലയും, അങ്ങനെ എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന പൊടി ഒരു സാധാരണ ആൾ മാത്രമല്ല, ഒരു നടി കൂടിയാണ്. ഒരു ഷോർട്ട് ഫിലിം അതുപോലെയുള്ള സിനിമകളെല്ലാം തന്നെ പൊടി അഭിനയിച്ചിട്ടുണ്ട്. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർക്ക് ഏറ്റെടുക്കുന്നുണ്ട്, കാണാറുമുണ്ട്. ആരാധകർക്കൊക്കെ ഇതൊക്കെ വളരെയധികം ഇഷ്ടവുമാണ്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകർക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ കേൾക്കാൻ തന്നെ വളരെയധികം താല്പര്യമാണ്. ആഡംബര വിവാഹം തന്നെയായിരുന്നു ആരതിപ്പൊടിയുടേത്. അതെല്ലാം ആരതിയുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്. ആരതിയുടെ ഇഷ്ടമനുസരിച്ച് അച്ഛനും അമ്മയും റോബിനും ഒക്കെ കൂടെ നിന്നു. ആരതി തന്നെ തീരുമാനിച്ചു വസ്ത്രങ്ങൾ എങ്ങനെ ചെയ്യണം, എവിടെ വെച്ച് വിവാഹം നടത്തണമെന്ന്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് വളരെ സാധുവായിട്ടൊരു വിവാഹം. എന്നാൽ മറ്റു ചടങ്ങുകളെല്ലാം തന്നെ ആഡംബരമായി തീരുകയും ചെയ്തു. പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് പറയാനും വളരെയധികം ഇഷ്ടമാണ്. കാരണം ആരതിയും റോബിനും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ്. ഇരുവരുടെയും വാർത്തകൾക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രാധാന്യവുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള വാർത്തകളാണ് ഇരുവരും പങ്കുവെക്കുന്നത്. റോബിൻ ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ഒരു താരം തന്നെയാണ്. പിന്നീട് ചരിത്രത്തിൽ വേറെ ആരും ഇത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയിട്ടില്ല. അന്നു മുതൽ റോബിന്റെയും പൊടിയുടെയും വിവാഹത്തിന് പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ഇവരുടെ വിവാഹ ചടങ്ങുകൾക്കൊക്കെ തന്നെയും ബിഗ് ബോസിലെ താരങ്ങൾ എത്തിയോ എന്നായിരുന്നു നിരവധി പേർ ചോദിച്ചത്. ഒരാളെപ്പോലും കണ്ടില്ലായിരുന്നു എന്ന വിഷമമാണ് പിന്നീട് പ്രേക്ഷകർ പങ്കുവച്ചത്. എന്തു തന്നെയായാലും ഇപ്പോൾ ആരതിയുടെയും റോബിന്റെയും വിവാഹം ആഡംബരപ്രദമായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. 11 ദിവസം നീണ്ടുനിന്ന ലക്ഷങ്ങൾ മുടക്കിയ വിവാഹം. മാസ വരുമാനമായി ലക്ഷങ്ങൾ കയ്യിലുള്ളൊരു ബിസിനസ്സുകാരിയും നർത്തകിയും സിനിമാ നടിയുമൊക്കെയായ ആരതിയെ റോബിൻ സ്വന്തമാക്കിയ കഥ. ശരിക്കും പറഞ്ഞാൽ അടിമുടി എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത് ആരതി തന്നെയെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകം പ്രശംസിച്ചേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.